അജിത് പവാറാണ് BJPയുടെ ഇപ്പോഴത്തെ തലവേദന. ഒരു ലോക്സഭാ MP കയ്യിലുണ്ടെങ്കിലും അജിത് പവാർ നേതൃത്വം നൽകുന്ന NCPയുമായുള്ള സഖ്യം BJP അവസാനിപ്പിച്ചേക്കുമെന്ന് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. ഇനി അജിത് പവാറിന് മാത്രമല്ല, നേതാക്കൾക്കും പ്രവർത്തകർക്കും ശരത് പവാർ മാത്രമാണ് ഏക ആശ്രയം. അതോടെ സുനിൽ തട്കരെ എന്ന റായ്ഗഡ് MP NDA വിട്ട് ഇന്ത്യാ പക്ഷത്തേക്ക് പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇങ്ങനെ കേവല ഭൂരിപക്ഷം നിലനിർത്താൻ ഓരോ MP-മാരും പ്രധാനമാണെന്നിരിക്കെ തന്നെ BJP അജിത്തിനെ പുറത്താക്കാൻ തയ്യാറാകുന്നത് RSSന്റെ നിർദ്ദേശപ്രകാരമാണ്. മഹാരാഷ്ട്രയിൽ NDA മുന്നണി പരാജയപ്പെടാനുള്ള പ്രധാന കാരണം അജിത് പവാറുമായുള്ള സഖ്യമാണെന്ന് RSS കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അഴിമതിയിൽ മുങ്ങി നിൽക്കുമ്പോൾ BJPയിൽ അഭയം പ്രാപിച്ച അജിത് പവാറിനെ പേറിയതാണ് തോൽവിക്ക് കാരണമെന്നും 3 മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ തോൽവി ആവർത്തിക്കുമെന്നും RSS സൂചന നൽകിയതോടെ അജിത് പവാറിനെ ഒഴിവാക്കുന്നതിന് കുറഞ്ഞ് ഒരു രക്ഷയും BJP കാണുന്നില്ല. ഹിന്ദുത്വ ആശയത്തിലൂന്നി പ്രവർത്തിക്കുന്ന ശിവസേന ഷിൻഡെ പക്ഷത്തെ മാത്രം ഒപ്പം നിർത്തിക്കൊണ്ട് ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് പരിപാടി. എന്നാൽ അജിത് പവാർ പക്ഷം കേന്ദ്രത്തിലെ ഒരു ക്യാബിനറ്റ് മന്ത്രി പദത്തിനാണിപ്പോൾ കാത്തു നിൽക്കുന്നത്. അതുകൊണ്ടാണ് സഹമന്ത്രി സ്ഥാനം പോലും സ്വീകരിക്കാത്തത്. എന്നാൽ ഇപ്പോഴത്തെ സൂചന പ്രകാരം മന്ത്രിസ്ഥാനം പോയിട്ട് NCP എന്ന പാർട്ടി തന്നെ NDA പക്ഷത്തുണ്ടാകില്ല എന്നതാണ് ഉറപ്പിക്കുന്നത്. അതോടെ MP അടക്കമുള്ളവർ പെരുവഴിയിലാകുമെന്നും ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് NCP പിളർത്തിയ അജിത് പവാർ 40 MLA-മാരുമായി NDA പാളയത്തിലെത്തിയത്. അതോടെ BJPയുടെ കുതിരക്കച്ചവട സർക്കാർ ഭദ്രമായെങ്കിലും അഴിമതിക്കേസുകളിൽ ഉൾപ്പെട്ട അജിത്തിനെ ഉൾപ്പെടുത്തിയതോടെ NDA സഖ്യത്തിന്റെ പ്രചരണത്തിന്റെ മുന ഒടിഞ്ഞു എന്നാണ് RSS വിലയിരുത്തിയിരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും NCPക്കായി പ്രചരണം നടത്താൻ BJP പ്രവർത്തകർ പോയിട്ട് പോലുമില്ല എന്നതാണ് ഈ തോൽവിക്കാക്കം കൂട്ടിയത്. എന്നാൽ BJP കൈയൊഴിയുന്നതോടെ മറ്റു ചില പ്രശ്നങ്ങൾ കൂടി ആ പാർട്ടിയിൽ ഉടലെടുക്കുന്നുണ്ട്. അജിത് പവാർ പക്ഷത്തിന് 8ഓളം മന്ത്രിമാർ മഹാരാഷ്ട്ര നിയമസഭയിലുണ്ട്. അവരൊക്കെ ഒഴിയേണ്ടി വരും. അതുകൂടാതെ അജിത് പവാറിന്റെ ഭാര്യ രാജ്യസഭയിലേക്ക് പത്രിക സമർപ്പിച്ചു നിൽക്കുകയാണ്. ജയിക്കണമെങ്കിൽ BJPയുടെ വോട്ട് കൂടി വേണ്ടിവരും. അതുകൂടാതെ പ്രഫുൽ പട്ടേൽ, ജഗൻ ഭുജ്ബാൽ പോലെയുള്ള മുതിർന്ന നേതാക്കൾ വഴിയാധാരമായി പോവും. അല്ലെങ്കിൽ അവർക്ക് വീണ്ടും ശരത് പവാറിന്റെ കാലു പിടിച്ച് മാപ്പ് പറഞ്ഞ് അതിൽ കയറിക്കൂടേണ്ടിയും വരും. ഏതായാലും അജിത് പവാറിനെ വിശ്വസിച്ചവർ പെരുവഴിയിലായി എന്നുള്ളതാണ് സത്യം. ഇന്ത്യ ക്യാമ്പിൽ ആവേശം പകർന്നുകൊണ്ട് ഒരു ലോക്സഭാ MP കൂടി ക്യാമ്പിലെത്തുമ്പോൾ അതും BJP ഭരണത്തിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്.